ത്രിയേക ദൈവത്തിൻ്റെ പരിശുദ്ധ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, പതിമൂന്നാം സങ്കീർത്തനം അഞ്ചാം വാക്യം: ഞാനോ നിൻ്റെ കരുണയിൽ ആശ്രയിക്കുന്നു, എൻ്റെ ഹൃദയം നിൻ്റെ രക്ഷയിൽ ആനന്ദിക്കും. തകർന്ന് തരിപ്പണമായി പോകാവുന്ന ഒരവസ്ഥയിൽ ശത്രുക്കൾ ആധിപത്യം ഉറപ്പിക്കുന്നതായി തോന്നുന്ന സന്ദർഭങ്ങൾ, തന്നെ തോൽപ്പിച്ചു എന്ന് ശത്രുക്കൾ വമ്പ് പറയുന്ന ഒരവസരത്തിൽ യഹോവയുടെ സന്നിധിയിൽ തൻ്റെ സങ്കടങ്ങളെ, നൊമ്പരങ്ങളെ സങ്കീർത്തനക്കാരൻ ചേർത്ത് വെക്കുകയാണ് പതിമൂന്നാം സങ്കീർത്തനത്തിൽ. ദൈവം പോലും തന്നെ മറന്നുപോയോ എന്ന് സങ്കടപ്പെടുമ്പോഴും വിശ്വാസ ജീവിതത്തിൻ്റെ ആഴം സങ്കീർത്തനക്കാരൻ നമ്മെ പഠിപ്പിക്കുകയാണ്. സങ്കീർത്തനക്കാരൻ പറയുകയാണ്, But as for me, in your steadfast love I have trusted. നിൻ്റെ കരുണയിൽ ഞാൻ ആശ്രയിക്കുകയാണ്, എൻ്റെ ഹൃദയം നിൻ്റെ രക്ഷയിലാണ് ആനന്ദിക്കുന്നത്. ഇവിടെ കരുണ എന്ന വാക്ക് എബ്രായ ഭാഷയിൽ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ അർത്ഥതലം ഇച്ചിരൂടെ ആഴമേറിയതാണ്. ഹെസേദ് എന്ന പദമാണ് ഉപയോഗിക്കുന്നത്. സ്റ്റെഡ്ഫാസ്റ്റ് ലവ്, നിൻ്റെ ആർദ്ര സ്നേഹം, ആർദ്ര കരുണ എന്നൊക്കെ അതിനെ വിശേഷിപ്പിക്കാം. ദൈവം എല്ലാ എതിർപ്പുകളുടെയും എതിരാളികളുടെയും മധ്യേ ദൈവത്തിൻ്റെ രക്ഷയെപ്പറ്റി, ദൈവത്തിൻ്റെ കരുതലിനെപ്പറ്റി, ദൈവസ്നേഹത്തെപ്പറ്റി അതിൽ മാത്രമാണ് തനിക്ക് വിശ്വാസവും ഉറപ്പുമുള്ളതെന്ന് സങ്കീർത്തനക്കാരൻ നമ്മെ പഠിപ്പിക്കുകയാണ്. റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യത്തിൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നത് എന്താണെന്ന് പൗലോസ് ശ്ലീഹ ചോദിക്കുന്നു. പട്ടിണിയോ നഗ്നതയോ വാളോ എന്താണ് ഭീഷണികളോ ആപത്തുകളോ അനർത്ഥങ്ങളോ ഒന്നും ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഇതിലെല്ലാം നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം നാം ഇതിലൊക്കെയും പൂർണ്ണജയം പ്രാപിക്കുന്നു എന്ന് ഓർമ്മിപ്പിച്ചാണ് എട്ടാമത്തെ അധ്യായം പൗലോസ് ശ്ലീഹ അവസാനിപ്പിക്കുന്നത്. സങ്കീർത്തനക്കാരൻ അതുതന്നെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ ആർദ്ര കരുണയിൽ ആശ്രയിക്കുക, അവൻ നമുക്ക് രക്ഷയിൽ ആനന്ദിക്കുവാൻ തക്കവണ്ണം അവസരം നൽകും. ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമ്മളെ സഹായിക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹപ്രദമായ ഒരു ദിനം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.